ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ IPL മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ച തീരുമാനത്തിൽ പ്രതികരിച്ച് വിരാട് കോലി. സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് കോലി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ ദുഷ്കരമായ സമയത്ത് രാജ്യത്തെ ശക്തമായി സംരക്ഷിക്കുന്ന നമ്മുടെ സായുധ സേനകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു, അവരെ അഭിവാദ്യം ചെയ്യുന്നു. മഹത്തായ രാജ്യത്തിന് അവരും അവരുടെ കുടുംബവും ചെയ്യുന്ന ത്യാഗങ്ങൾക്ക് ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കുന്നു. ജയ് ഹിന്ദ് എന്നായിരുന്നു കോലി കുറിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ IPL മത്സരങ്ങൾ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ച തീരുമാനത്തിലാണ് വിരാട് കോഹ്ലിയുടെ പ്രതികരണം. സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ച കുറിപ്പിലാണ് കോഹ്ലി ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. ഈ ദുഷ്കരമായ സമയത്ത് രാജ്യത്തെ ശക്തമായി സംരക്ഷിക്കുന്ന നമ്മുടെ സായുധ സേനകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു, അവരെ അഭിവാദ്യം ചെയ്യുന്നു. മഹത്തായ രാജ്യത്തിന് അവരും അവരുടെ കുടുംബവും ചെയ്യുന്ന ത്യാഗങ്ങൾക്ക് ഞങ്ങൾ ഇന്നും കടപ്പെട്ടിരിക്കുന്നു. ജയ് ഹിന്ദ് എന്നായിരുന്നു കോഹ്ലി കുറിച്ച ആ ഒരു കുറിപ്പിന്റെ പൂർണ്ണരൂപം.